ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം ബാരിക് അലൈഹി. ഇസ്ലാമിക വിമർശകരായ ചില ആളുകൾ സഹീഹുൽ ബുഖാരിയുടെ ഒരു ഹദീസ് ഉദ്ധരിച്ച് 3780-ാമത്തെ ഹദീസ്, സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അറിവോടെ നിർദ്ദേശത്തോടെ ഭാര്യമാരെ അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കുവെക്കാറുണ്ടായിരുന്നു എന്ന് സഹീഹുൽ ബുഖാരിയിൽ ഉണ്ട്, 3780-ാമത്തെ ഹദീസിൽ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രങ്ങളൊക്കെ ഇട്ടിട്ട് ഒരു പോസ്റ്റ് കണ്ടു. പച്ചക്കളവാണ്. സഹീഹുൽ ബുഖാരിയിൽ ഒരിക്കലും അങ്ങനെ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. എങ്കിലും പച്ച പോസ്റ്റുകൾ, കള്ള പോസ്റ്റുകൾ നിർമ്മിക്കുകയാണ്. കാരണം അവർക്ക് ഇങ്ങനെ കള്ള പോസ്റ്റുകൾ നിർമ്മിച്ച് വിമർശിച്ചാലല്ലാതെ ഇസ്ലാമിന്റെ വളർച്ചയെ തടയാൻ സാധ്യക്കൂല എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ്. പക്ഷേ നിങ്ങളുടെ ഈ കള്ള പോസ്റ്റുകൾ ഒരിക്കലും ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് ബാധകമാകുകയില്ല, തടയുകയില്ല. മറിച്ച് അതിന്റെ യാഥാർത്ഥ്യം ജനങ്ങൾ മനസ്സിലാക്കുകയും ഇത്ര കള്ളങ്ങൾ പ്രചരിപ്പിക്കുന്നവരാണ് നിങ്ങളെന്ന് മനസ്സിലാക്കുകയും ഇസ്ലാമിനെ പഠിക്കാൻ ആളുകൾ ശ്രമിക്കുകയും ചെയ്യും എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു. യഥാർത്ഥത്തിൽ 3780-ാമത്തെ ഹദീസിൽ എന്താണ് ഉള്ളത്? ലമ്മ ഖദിമുൽ മദീന ആഖാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈന അബ്ദുറഹ്മാൻ ബിൻ ഔഫ് വസഅദ് ബിൻ റബീ. മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്നു സഹാബികൾ. ഈ സമയത്ത് മദീനത്തുനിന്ന് വന്ന സഹാബികൾ വളരെയധികം പ്രയാസത്തിലും, വീടില്ല, കുടുംബമില്ല, ഭാര്യയില്ല, അതുപോലെ ആരുമില്ല, അതുപോലെ ഒറ്റപ്പെട്ട ഒരവസ്ഥയാണ് ഉള്ളത്. ഈ സമയത്ത് അവിടുത്തെ പ്രായോഗികമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനത്ത് നിന്ന് വന്ന, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന സാധുക്കളായ സ്വഹാബിയെയും മദീനയിൽ താമസിക്കുന്ന കഴിവുള്ള സ്വഹാബികളുടെ വീട്ടിൽ ഭക്ഷണത്തിന് വേണ്ടിയും അവരെ സംരക്ഷണത്തിലായി ഏർപ്പാട് ചെയ്തു. മദീനയിലുള്ള കഴിവുള്ള മുതലാളിമാരായ കഴിയുന്ന സ്വഹാബികളുടെ സംരക്ഷണത്തിൽ ഓരോരുത്തരെ ഏൽപ്പിച്ചു. അപ്പൊ അവർക്ക് വേണ്ട ഭക്ഷണം, അവർക്ക് വേണ്ട ആവശ്യമായ കിടപ്പ് സ്ഥലം എല്ലാം നൽകാൻ വേണ്ടി ഏൽപ്പിച്ചു. അതിൽ അബ്ദുറഹ്മാൻ ബിൻ ഔഫ്, സഅദ് ബിൻ അർ-റബി എന്നവരെ പരസ്പരം സഹോദരന്മാരാക്കിയ കഥയാണ് ഈ നമ്പർ ഹദീസിൽ പറയുന്നത്.
ഖാൽ, മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന സഹാബി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആണ്. മദീനയിലെ താമസക്കാരനായ സഹാബി സഅദ് ബിൻ റബി എന്നവരാണ്. അവരുടെ വീട്ടിലാണ് ഇദ്ദേഹത്തെ, അവരുടെ സംരക്ഷണത്തിലാണ് നിയമിക്കുന്നത്. ഖാല, അപ്പൊ സഅദ് ബിൻ റബി എന്ന മദീനത്തെ സ്വഹാബി ലി അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവരോട് പറഞ്ഞു, ഇന്നി അക്സറുൽ അൻസാരി മാല, ഞാൻ അൻസാരികളിൽ ഏറ്റവും വലിയ സമ്പത്തുള്ള ആളാണ്. ഫഉഖ്സിമു മാലി നിസ്ഫൈനി, എന്റെ സമ്പത്ത് ഞാൻ നമുക്ക് പാതി പാതിയാക്കാം, എന്നിട്ട് പകുതി നിങ്ങൾ എടുത്തോളൂ, പകുതി ഞാൻ എടുക്കാം എന്ന് അദ്ദേഹം അങ്ങോട്ട് അദ്ദേഹത്തിന്റെ സമ്പത്ത് ആചാരമായി വിട്ടുകൊടുക്കുന്നു, കൊടുക്കാൻ വേണ്ടി തയ്യാറാകുന്നു. സഅദ് അബ്ദുറഹ്മാനോട് അങ്ങനെ പറയുന്നു. ശേഷം അത്രയും അവരെ സ്നേഹമായിരുന്നു അവർക്കുണ്ടായിരുന്നത് അങ്ങോട്ട് വന്നപ്പോൾ. എന്നിട്ട് വീണ്ടും പറഞ്ഞു, വലിമ്രഅത്താനി, എനിക്ക് രണ്ട് ഭാര്യമാരുണ്ട്. ഫൻളുർ ആയജബഹുമാ ഇലൈക ഫസമ്മിഹാലി ഉതല്ലിഖുഹ, അതിൽ നിനക്ക് ഇഷ്ടമുള്ള ഒരു ഭാര്യയെ ഞാൻ ത്വലാക്ക് ചൊല്ലിത്തരാം. ഭാര്യയെ പങ്കുവെക്കല്ല, ഞാൻ എൻ്റെ ഭാര്യയെ ത്വലാക്ക് ചൊല്ലിത്തരാം. ഫൈദങ്കലത്ത് ഇദ്ദത്തുഹാ ഫതസവ്വജഹ, ത്വലാക്ക് ചൊല്ലിയിട്ട് ഇദ്ദ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഭാര്യയെ വിവാഹം ചെയ്തെടുക്കണമെങ്കിൽ എടുക്കാം, എടുത്തുകൊള്ളുക, വിവാഹം ചെയ്തുകൊള്ളുക. ചുരുക്കത്തിൽ വിവാഹം ചെയ്യാൻ വേണ്ടിയുള്ള അവസരം കൊടുക്കുകയാണ് ത്വലാക്ക് ചൊല്ലിയിട്ട്. ഇതിനെയാണ് പങ്കുവെക്കുക എന്ന് പറഞ്ഞത്. ഒരാള് ഒരു ഭാര്യയെ ത്വലാക്ക് ചൊല്ലിയിട്ട് അടുത്ത ആള് വിവാഹം ചെയ്താൽ അതെങ്ങനെ പങ്കുവെക്കലാകും? ഈ നിരീശ്വരവാദികൾ എന്താ പറയുന്നത്? സമ്മതം ഉണ്ടെങ്കിൽ ആർക്കും എന്തും ചെയ്യാന്നാ. ഏത് നിരീശ്വരവാദിന്റെ ഒരു ജബ്ബാറിന്റെ ഭാര്യ ഇവിടെ സമ്മതം ഉണ്ടെങ്കിൽ മറ്റേ ചങ്ങായിക്ക് പോയിട്ട് എന്തും ചെയ്യാം എന്ന് പറയുന്ന ഇവരാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സഹാബികൾ പങ്കുവെച്ചു എന്ന് പറഞ്ഞ് നടക്കുന്നത്. യഥാർത്ഥത്തിൽ ത്വലാക്ക് ചൊല്ലി ഭാര്യയാക്കി വിട്ടുകൊടുക്കുകയാണ്, ഭാര്യയാക്കുകയാണ്, വിവാഹം കഴിക്കുകയാണ്. അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തോന്നുമ്പോ പങ്കുവെക്കല്ല. എനിക്കിഷ്ടമുണ്ടാവും ഞാൻ ഇങ്ങോട്ടും അവൾ ഇങ്ങോട്ടും വരിക, അവനക്ക് ഇഷ്ടമുണ്ടാവുമ്പോ അവൾ അങ്ങോട്ടും പോകുക, അങ്ങനെ ഒരാൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പങ്കുവെക്കല്ല. ഇതിനെ സംബന്ധിച്ചാണ് പങ്കുവെക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവന്മാർ വിമർശിക്കുന്നത്. അപ്പോ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താ അറിയോ? എനിക്കിപ്പോ അങ്ങനെ ഭാര്യ വേണമെന്നല്ല, എനിക്ക് നിങ്ങളെ സമ്പത്ത് തരണമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹം പറഞ്ഞു, ബാറക്കല്ലാഹു ലക ഫി അഹ്ലിക വ മാലിക, നിങ്ങളുടെ ഭാര്യയിലും നിങ്ങളുടെ സമ്പത്തിലൊക്കെ അള്ള ബർക്കത്ത് ചെയ്യട്ടെ. അയിന് സൂക്കുക്കും നിങ്ങളുടെ ടൗണെന്ന് എനിക്ക് പറഞ്ഞു തരും, ഞാൻ ടൗണിൽ പോയി കച്ചവടം നടത്തി സമ്പത്ത് ഒരുമിച്ച് കൂട്ടി ഞാൻ പറ്റിയ സ്ത്രീയെ വിവാഹം ചെയ്തു കൊള്ളാം എന്ന് പറഞ്ഞതായിട്ടാണ് ആ ചരിത്രം പൂർത്തിയാകുന്നത്. എന്നിട്ടാണ് ഇവിടെ പങ്കുവെക്കുക എന്ന് പച്ചക്കളവ് ഈ എന്താ ഞാൻ പേര് പറയേണ്ടത് നിങ്ങളോട് പറഞ്ഞാളി, ഇവന്മാർ എഴുതിവിടുന്നത്, പോസ്റ്റ് ഉണ്ടാക്കിയത് എന്ന് മനസ്സിലാക്കുക. ഇത്തരം പോസ്റ്റുകൾ നിറച്ചും സഹീഹ് ബുഖാരിയുടെ പേരിൽ മുസ്ലിമിന്റെ പേരിൽ ഇവർ ധാരാളം നിർമ്മിച്ചുണ്ടാക്കുന്നുണ്ട്. അതിന്റെ യാഥാർത്ഥ്യം ശരിക്കും മനസ്സിലാക്കാൻ അറബി ഇബാറത്തുകൾ പോയി ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും.